പ്രസാദത്തിൽ അട്ടയെ ലഭിച്ചതിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെയാണ് വാറങ്കൽ സ്വദേശിയായ ചന്തു എന്ന വിശ്വാസി രംഗത്തെത്തിയത്. സംഭവം ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഞെട്ടിക്കുന്ന പ്രതികരണമാണ് ഉണ്ടായതെന്ന് വിശ്വാസി പറയുന്നു. വിളമ്പാൻ ഉപയോഗിച്ച ഇലയിൽ നിന്നാണ് അട്ട വന്നതെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഈ അശ്രദ്ധ അംഗീകരിക്കാനാകില്ല. കുട്ടികളോ മറ്റുള്ളവരോ മലിനമായ ഭക്ഷണം കഴിച്ച് ഭക്ഷ്യവിഷബാധയുണ്ടാകുമായിരുന്നു എങ്കിൽ ആര് ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്ന് പരാതിക്കാരൻ ചോദിക്കുന്നുണ്ട്. സംഭവം പുറത്തറിഞ്ഞതോടെ ക്ഷേത്ര ജീവനക്കാർ അപമാനിക്കുവാനും ഭീഷണിപ്പെടുത്തുവാനും ശ്രമിച്ചതായി ചന്തു ആരോപിക്കുന്നുണ്ട്. എന്നാൽ പ്രസാദത്തിൽ അട്ടയെ കണ്ടെന്നുള്ളത് അടിസ്ഥാനരഹിതമായ ആരോപണമാണെന്ന് തിരുമല തിരുപ്പതി ദേവസ്ഥാനം പറയുന്നു. ദിവസവും ആയിരക്കണക്കിന് ഭക്തർക്ക് പ്രസാദം നൽകുന്നുണ്ടെന്നും അതിൽ പ്രാണികൾ അകപ്പെടുക എന്നത് ഒരിക്കലും സംഭവിക്കില്ലെന്നുമാണ് ടി ടി ഡി പറയുന്നത്. ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്തുവാനും ഭക്തരുടെ വിശ്വാസം വ്രണപ്പെടുത്തുവാനുമുള്ള ശ്രമമാണ് ആരോപണത്തിന് പിന്നിലെന്നും അവർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത്തരം അടിസ്ഥാനരഹിതവും തെറ്റായതുമായ വാർത്തകൾ വിശ്വസിക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നതായും അവർ പറഞ്ഞു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.